ആതിരപ്പള്ളി നിങ്ങൾ പോയിട്ടുണ്ടോ? നമസ്കാരം, Aswathi here. ഇന്ന് നമ്മൾ ആതിരപ്പള്ളി പോവാണ്. എൻ്റെ കൂടെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കളും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആതിരപ്പള്ളി പോകുന്ന വഴിയിൽ ഒരു മനോഹരമായ ഒരിടം കണ്ടു. അതൊരു ടൂറിസ്റ്റ് സ്പോട്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ കാറ് പാർക്ക് ചെയ്ത് നേരെ ആ ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് ഇറങ്ങി. അവിടെ ചെറിയൊരു പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു സ്പോട്ടിലെത്തിയപ്പം ഒരുപാട് സന്തോഷം തോന്നി. കാരണം പ്രകൃതി നല്ല ഇണങ്ങിയ പോലെ ഇരിക്കുന്ന ഒരു അടിപൊളി സ്ഥലമായിരുന്നു അത്. നമുക്ക് കണ്ണിനെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള ഒത്തിരി കാഴ്ചകൾ അവിടെ കാണാനുണ്ടായിരുന്നു. ഞാൻ ഇതൊക്കെ സത്യം പറഞ്ഞാൽ സിനിമയിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു തൂക്കുപാലവും അതുപോലെ ഇങ്ങനെ ബണ്ട് കെട്ടിയിട്ടുള്ള വെള്ളവും കാര്യങ്ങളൊക്കെ സിനിമയിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അത് നേരിട്ട് കാണാൻ കഴിഞ്ഞ സമയത്ത് ഒത്തിരി സന്തോഷം തോന്നി. വർക്കൊക്കെ ചെയ്ത് ഒരുപാട് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരുമ്പം ഇടയ്ക്കൊരു ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുന്നത് മനസ്സിനെ ഒന്ന് തണുപ്പിക്കാൻ ഒത്തിരി പ്രയോജനപ്പെടുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഇടവേള കിട്ടണ സമയത്തൊക്കെ സുഹൃത്തുക്കളെയും കൂട്ടി ഞാൻ മാക്സിമം എല്ലാ സ്ഥലത്തും കാണാൻ പോവാറുണ്ട്. കാഴ്ചകൾ നമുക്ക് കാണുകയും ചെയ്യാം, മനസ്സിന് ഒരുപാട് കുളിർമയേകാനും കഴിയുന്നൊരു യാത്രകളാണ് നമുക്ക് കിട്ടുന്നത്. അവിടെ ഒരു കുഞ്ഞി പാർക്കുണ്ടായിരുന്നു. മക്കൾക്ക് കളിക്കാനും അവിടെ ഇരുന്ന് ആസ്വദിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരിടം തന്നെയായിരുന്നു അത്. ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. വെള്ളത്തിലേക്ക് മരം ഇങ്ങനെ ചായ്ഞ്ഞ് നിൽക്കുകയാണ്. അവിടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ സുഹൃത്തുക്കൾ അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു നല്ല രീതിയിൽ. ഊഞ്ഞാലൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ആ ഒരു കുട്ടിത്തത്തിലേക്ക് തിരിച്ചു പോകുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. എത്ര വലുതായാലും നമുക്ക് ഊഞ്ഞാലിനോടൊക്കെ ഒരു പ്രത്യേക ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ നയൻറ്റീസ് കിഡ്സിന് ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. പിന്നെ ഇങ്ങനെ കളിയും ചിരിയുമൊക്കെയുള്ള സുഹൃത്തുക്കൾ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ആ യാത്ര ഒന്നും കൂടെ മനോഹരമാവുമെന്ന് നമുക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഒത്തിരി കൊതിയോടെ ഞാൻ നമ്മുടെ തൂക്കുപാലത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഒരു തൂക്കുപാലത്തിൽ കയറുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ ഉള്ളിൽ നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു തൂക്കുപാലത്തിലൂടെ നടക്കുകയാണ്. ഉള്ളിൽ ചെറിയൊരു ഭയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം താഴെ നോക്കുന്ന സമയത്ത് നിറച്ചും വെള്ളം ഒഴുകുന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു ഭയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും മാക്സിമം ആ ഒരു സമയം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല പോലെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ചെറിയൊരു തണുപ്പും നല്ല ഇളം കാറ്റുമൊക്കെ അവിടെ നമുക്ക് കൂടുതൽ നമ്മുടെ മനസ്സിനെ തണുപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് നേരം അത് ആസ്വദിച്ച് അങ്ങനെ നിന്നു.
ഒരുപാട് നമുക്ക് അവിടെ കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. ഈ തൂക്കുപാലം കഴിഞ്ഞ് നമ്മൾ അക്കരെ കടന്നിട്ടുണ്ടെങ്കിൽ അവിടെ വേറൊരു പാർക്കാണ്. അവിടേക്ക് വേറെ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങോട്ട് പോവാൻ കഴിഞ്ഞില്ല. ആ ഒരു തൂക്കുപാലത്തിലൂടെ നടന്ന് സമയം പോയതറിഞ്ഞില്ല. ഒത്തിരി പേര് അവിടെ നടന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ശരിക്കും തൃശ്ശൂർ ജില്ലയിലെ ഒരു ഹിഡൻ സ്പോട്ട് തന്നെയാണെന്ന് എനിക്ക് അവിടെ ചെന്നപ്പോൾ മനസ്സിലായി. നമ്മുടെ പ്രകൃതിക്ക് ഇത്രയധികം ഭംഗിയുണ്ടായിരുന്നോ എന്ന് പോലും അവിടെ ചെന്ന സമയത്ത് തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ അതിരപ്പള്ളിയിലേക്ക് പോവുകയാണ്. അതിരപ്പള്ളിയിൽ ഞാൻ മുന്നേയും പോയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് രസമുള്ള കാഴ്ചകളും ഒരുപാട് നല്ല ഓർമ്മകളും കിട്ടുന്ന ഒരിടമാണ് അതിരപ്പള്ളി. അതുകൊണ്ട് വീണ്ടും വീണ്ടും അങ്ങോട്ട് പോവാൻ തന്നെ എൻ്റെ മനസ്സ് കൊതിക്കാറുണ്ട്. ഈ ഒരു റോഡ് കണ്ട സമയത്ത് ഒത്തിരി വിഷമം തോന്നി. നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് പോകുന്ന ഇടങ്ങളൊക്കെ ഇങ്ങനെ റോഡുകളൊക്കെ വൃത്തിയില്ലാതെ നിൽക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതിരപ്പള്ളിയിലെത്തി. അവിടെയാണെങ്കിൽ പാർക്ക് ചെയ്യാൻ പോലും നമുക്ക് ഒരു സ്ഥലം കിട്ടിയിരുന്നില്ല. അത്രയ്ക്കും തിരക്കായിരുന്നു. ചെറിയ മഴയുള്ളത് കാരണം ഞങ്ങൾ അവിടുന്ന് കോട്ടൊക്കെ വാങ്ങിയിട്ടു. ഓരോ സ്ഥലത്തും ഓരോ റേറ്റായിരുന്നു കോട്ടിന് വരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ റേറ്റൊക്കെ അവരോടും ഇവരോടും എല്ലാവരോടും ചോദിച്ചതിന് ശേഷം മാത്രം വാങ്ങാൻ ശ്രമിക്കുക. ആ ഒരു മഴയത്ത് ഞാനൊരു നീലക്കോട്ടൊക്കെ അണിഞ്ഞ് മഴയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവുകയായിരുന്നു. ശരിക്കും ഒരുപാട് രസമുള്ള ഒരു യാത്ര തന്നെയായിരുന്നു ഇത്. അവിടേക്ക് ഇറങ്ങിപ്പോവാൻ ശരിക്കും വളരെ ഈസിയാണ്. പക്ഷേ കയറി വരാൻ അങ്ങനെയല്ലായിരുന്നു. ഒത്തിരി പേര് കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായിട്ട് ആതിരപ്പള്ളി വാട്ടർഫാൾസ് കാണാൻ വേണ്ടി വരുന്നുണ്ടായിരുന്നു. ചെറുതായിട്ട് വഴുക്കലൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ വളരെ പതുക്കെയായിരുന്നു അങ്ങോട്ട് ഇറങ്ങി വന്നത്. എന്തായാലും അവിടെ എത്തിയ സമയത്ത് നമ്മളെ നിരാശപ്പെടുത്തിയില്ല. കാഴ്ചകൾ അതിമനോഹരമായിരുന്നു. നല്ല രീതിയിൽ വെള്ളച്ചാട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഒത്തിരി സന്തോഷം തോന്നി. നമ്മൾ ശരിക്കും ആ ഒരു വെള്ളച്ചാട്ടം എൻജോയ് ചെയ്യാൻ തുടങ്ങി. നമ്മളിടയ്ക്ക് നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ ഇങ്ങനെ ട്രിപ്പൊക്കെ പോകണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. കാരണം എന്തെന്നാൽ അത് നമ്മുടെ സൗഹൃദം ഒന്നും കൂടെ അടുപ്പമുള്ളതാക്കാനും ഇങ്ങനെയുള്ള ട്രിപ്പുകൾ നമ്മളെ ശരിക്കും സഹായിക്കും. അവിടെ ശരിക്കും നല്ല തണുപ്പുണ്ടായിരുന്നു. നിങ്ങൾ അതിരപ്പള്ളിയിൽ പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും അവിടെ പോയിട്ട് ശരിക്കും അവിടെ ഒന്ന് എൻജോയ് ചെയ്യണം. നമുക്ക് അവിടെ എത്തിയാൽ പിന്നെ സമയം പോകുന്നത് അറിയില്ല. അത്രയ്ക്കും രസമായതുകൊണ്ട് നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൽ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. ഞങ്ങൾ ഒരുപാട് മണിക്കൂറുകൾ അവിടെ സ്പെൻഡ് ചെയ്തു. നമുക്ക് അവിടേക്ക് കയറാൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വണ്ടിക്കും അതുപോലെ നമ്മൾക്കും സെപ്പറേറ്റ് ടിക്കറ്റുകളാണ് വരുന്നത്. പിന്നെ അവിടെ എത്തിയാൽ വനമേഖല ആയതുകൊണ്ട് തന്നെ ഫോണിൽ റേഞ്ചും കാര്യങ്ങളൊന്നും ഉണ്ടാവാനുള്ള ചാൻസുകളില്ല. ഇനി നിങ്ങൾക്ക് അവിടെ ചെന്നിട്ട് എന്തെങ്കിലും വാങ്ങാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ കയ്യിൽ മാക്സിമം പൈസയായിട്ട് വരാൻ ശ്രമിക്കണം. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി വരുന്ന സ്ഥലത്ത് വിശ്രമിക്കാനുള്ള ഇടങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ദാഹിക്കുകയാണെങ്കിൽ വെള്ളം കുടിക്കാനൊക്കെ പറ്റിയ ഏരിയകൾ അവിടെ ഒരുപാടുണ്ട്. താഴോട്ട് എത്തിയാൽ പിന്നെ കടകളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. പിന്നെ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അവിടെ മലിനമാക്കാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അവിടെ പ്രകൃതി അത്രമാത്രം മനോഹരിയായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളെ കരങ്ങളാൽ ഒരിക്കലും അവിടെ ഒരു ബുദ്ധിമുട്ട് പ്രകൃതിക്ക് ഉണ്ടാവരുതെന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകും. ഞങ്ങൾ പോകുന്ന വഴിയിൽ ഒരുപാട് സ്ഥലത്ത് റംബൂട്ടാൻ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം തോന്നിയ കാഴ്ചകളായിരുന്നു അതൊക്കെ. അങ്ങനെ ഞങ്ങൾ വീണ്ടും വണ്ടിയിലേക്ക് തിരിച്ചു വന്ന് ഒരുപാട് പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മുടെ അതിരപ്പള്ളി യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം. നമസ്കാരം.